മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രനാണ് Pranav Mohanlal. ഇപ്പോൾ പ്രണവിന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. പ്രണവിന് ഒരുപക്ഷെ മോഹൻലാലിനേക്കാളും കൂടുതൽ അടുപ്പമുള്ളത് സുചിത്രയോടാണ്. എപ്പോഴും യാത്രകളെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Pranav Mohanlal എന്നറിയാം. നിരവധി ട്രോളുകളിലും അദ്ദേഹം ഇത്തരത്തിൽ നിറയാറുണ്ട്. അദ്ദേഹം ഇനി തിരിച്ചു വരുമ്പോൾ ഇവിടെ അമ്മ പോലും കാണില്ല എന്നും അദ്ദേഹം ഇതൊന്നും അറിയുന്നു പോലും ഉണ്ടാകില്ല എന്നൊക്കെ നിരവധി പേർ കളിയാക്കി പങ്കുവയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമല്ലാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Pranav Mohanlal. അതുകൊണ്ട് തന്നെ അദ്ദേഹം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ എവിടെയെങ്കിലും പോയിട്ടുള്ള ചിത്രങ്ങൾ മാത്രമായിരിക്കും. അദ്ദേഹം മല കയറുന്നതോ കുതിര ഓടിക്കുന്നതോ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പഠിച്ചു കഴിഞ്ഞാലും അത് ആരാധകരെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കാറുണ്ട്. അങ്ങനെ പ്രത്യേകമായ ഒരു PR ടീമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ താരപുത്രൻ എന്ന് പറയാം. സിനിമയിൽ പോലും എത്താത്ത പല താരപുത്രന്മാരും പുത്രിമാരും ആസ്വദിക്കുന്ന ഒരു വലിയ മേഖലയാണ് സിനിമയുടെ ഈ ഏറ്റവും വലിയ വെളിച്ചവും ശബ്ദവും. എന്നാൽ അതൊന്നും തന്നെ ഇല്ലാത്ത ഒരു നിശബ്ദ ലോകത്താണ് ഇപ്പോൾ Pranav Mohanlal ഇരിക്കുന്നത്. വളരെ ചെറുതിലെ മുതൽ തന്നെ അച്ഛൻ വലിയൊരു താരമായി മലയാളത്തിൽ വളർന്നപ്പോൾ ആയിരിക്കാം പ്രണവിന് ഇത്തരം രീതികളോട് തീരെ താല്പര്യമില്ലാത്തത്. സ്വന്തമായ സിനിമകളിൽ അഭിനയിച്ചാലും തന്നെ പിന്നീട് ഒരു വർഷത്തേക്ക് തന്നെ പ്രണവിനെ എവിടെയും ആരും കാണില്ല. പ്രണവിന് സ്വന്തമായി ഒരു അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ടിലൂടെ അടുത്തുള്ളവരോട് മാത്രം സംസാരിക്കുകയും അവിടെ കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്യും. അതിലൂടെയാണ് അടുത്തുള്ളവർ എല്ലാ കാര്യങ്ങളും അറിയുന്നത്. അപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എന്നെ വിളിക്കും, എൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട് എന്നാണ് Suchithra ഒരിക്കൽ അപ്പുവിനെ കുറിച്ച് പറഞ്ഞത്. അതറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായി. അതോടെ പ്രേക്ഷകർക്കൊരു കാര്യം മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിനേക്കാളും പ്രണവിന് കുറച്ചുകൂടി അടുപ്പം സുചിത്രയോടാണ്. അതല്ലെങ്കിലും എല്ലാ ആൺകുട്ടികളും അങ്ങനെ തന്നെയായിരിക്കും. അച്ഛനോടൊരു ബഹുമാനം തന്നെയായിരിക്കും. ആ ബഹുമാനമാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. ആ ബഹുമാനത്തിൽ തന്നെയാണ് ഇപ്പോഴും പ്രണവ് നിൽക്കുന്നത്. ഹൃദയത്തിന്റെ ഓഡിയോ ലോഞ്ചിന്റെ സമയത്തായാൽ പോലും പ്രണവ് അച്ഛൻ മോഹൻലാലിനോടൊപ്പം നിൽക്കുന്നത് വളരെ ബഹുമാനാർത്ഥമായിരുന്നു. അതെല്ലാവരും കണ്ടിരുന്നു. അച്ഛൻ മാസ്ക് ഊരാൻ പറയുമ്പോൾ തന്നെ പ്രണവ് അടുത്തു വരികയും മാസ്ക് ഊരുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. അതെല്ലാം തന്നെ പ്രണവിന് അച്ഛനോടുള്ള ബഹുമാനം കൊണ്ട് അദ്ദേഹം ചെയ്തതാണെന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരപുത്രനാണ് Pranav Mohanlal. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എപ്പോഴും പ്രണവ് മോഹൻലാലിന്റെ വിശേഷങ്ങൾ അറിയാൻ കാതോർത്തിരിക്കുന്നു. പ്രണവ് ഇനി അടുത്ത ഏത് സിനിമയിലാണ് അഭിനയിക്കുന്നതെന്നാണ് ഇനി എല്ലാവർക്കും അറിയേണ്ടത്. പ്രണവും Kalyani യും കൂടി വന്ന ഹൃദയം തന്നെയാണ് പ്രണവിനെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കാനുള്ളൊരു പ്രധാന കാരണമായി മാറിയത്. ഹൃദയത്തിന് ശേഷവും Vineeth Sreenivasan ന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷത്തിലും എല്ലാവരും അദ്ദേഹത്തിന്റെ കഥാപാത്രം ഏറ്റെടുത്തു. പഴയ മോഹൻലാലിനെ ഞങ്ങൾക്ക് പ്രണവിലൂടെ കാണാൻ സാധിച്ചു എന്ന് പോലും അന്ന് അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യവും സംസാരത്തിന്റെ സാദൃശ്യം കൊണ്ടൊക്കെ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞിരുന്നു. ഇതോടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രൻ ഇപ്പോൾ വീണ്ടും പ്രീതി നേടുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അമ്മയുടെ അടുക്കലേക്ക് അമ്മയ്ക്ക് വയ്യ എന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് എത്തിയ താരപുത്രന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.